നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. La Liga യിൽ ഇന്ന് എഫ് സി ബാഴ്സലോണയും Atletico മാഡ്രിഡും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. മിന്നും പ്രകടനം നടത്തി വിജയക്കുതിപ്പ് നടത്തി വരുന്ന Atletico മാഡ്രിഡിനെ തടയാൻ ബാഴ്സലോണയ്ക്ക് കഴിയുമോ? പ്രത്യേകിച്ച് ബാഴ്സയുടെ നവംബർ മാസം മുതൽ ഇങ്ങോട്ടുള്ള La Liga യിലെ ഫോം എടുത്താൽ അത്ര ശുഭകരമായിട്ടുള്ള ഒന്നല്ല. ഈ ഘട്ടത്തിൽ ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഡിയേഗോ സിമയോണിയോട് മാധ്യമങ്ങൾ കൃത്യമായി ചോദിക്കുന്നു, ബാഴ്സലോണയെ അവരുടെ മൈതാനത്തിട്ട് നിങ്ങൾക്ക് തോൽപ്പിക്കാൻ കഴിഞ്ഞാൽ ഈ La Liga കിരീടത്തിനുള്ള ഫേവറിറ്റ്സ് നിങ്ങളാണ് എന്ന് പ്രഖ്യാപിക്കാൻ നിങ്ങൾക്ക് ഒരുക്കമാണോ എന്ന്. അതായത് നിങ്ങൾ കിരീടം ചൂടും എന്ന് നിങ്ങൾക്കിപ്പോൾ പറയാൻ പറ്റുമോ ബാഴ്സയെ തോൽപ്പിച്ചു കഴിഞ്ഞാൽ എന്നുള്ളതാണ് ചോദ്യം. അതിനുള്ള അദ്ദേഹത്തിൻ്റെ മറുപടി, നമ്മളങ്ങനെ ബാഴ്സലോണയെ വെച്ച് മാത്രം പറയുകയാണെങ്കിൽ അതൊരു മിസ്റ്റേക്ക് ആയിരിക്കും. തീർച്ചയായിട്ടും ഓരോ മത്സരത്തെയും നമ്മൾ സെയിം വേയിൽ അപ്രോച്ച് ചെയ്യണം, വളരെ പ്രാധാന്യത്തോടു കൂടി കാണണം. ഇൻറ്റൻഷൻ എന്ന് പറയുന്നത്, നമ്മുടെ ഇൻറ്റൻഷൻ എന്ന് പറയുന്നത് ഓപ്പണൻറ്റിനെ ഡിപ്പെൻഡ് ചെയ്താവരുത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ചുരുക്കത്തിൽ ബാഴ്സയെ തോൽപ്പിച്ചു എന്നുള്ളത് കൊണ്ട് മാത്രം, തോൽപ്പിക്കാൻ കഴിഞ്ഞാൽ അതുകൊണ്ട് മാത്രം La Liga യിലെ ഫേവറിറ്റ്സാണ് കിരീടത്തിലേക്ക് പോകും എന്നൊന്നും വിശ്വസിക്കാൻ ഇപ്പോൾ Diego Simeone തയ്യാറല്ല. അദ്ദേഹത്തിന് അറിയാം ഇത് മിഡ് സീസണേ ആയിട്ടുള്ളൂ, ഇപ്പോഴേ ഞങ്ങളാണ് ഫേവറിറ്റ്സ് എന്ന് പ്രഖ്യാപിക്കുന്നതിൽ അർത്ഥമില്ല എന്ന് തന്നെ അദ്ദേഹം കൃത്യമായിട്ട് പറയുകയാണ്. ഓരോ ഗെയിമിനെയും വളരെ പ്രാധാന്യത്തോടു കൂടി കാണേണ്ടതുണ്ട്, എതിരാളികളെ നോക്കിയിട്ടല്ല നമ്മുടെ ഇൻറ്റൻഷൻ തീരുമാനിക്കേണ്ടത് എന്നുകൂടി അദ്ദേഹം പറയുന്നു. സിമിയോണിക്ക് കൃത്യമായി കാര്യങ്ങൾ അറിയാമെന്നർത്ഥം. അദ്ദേഹം പതിനേഴ് കളികളിൽ നിന്ന് ടീമിനെ ഇത്തവണ മുപ്പത്തിയെട്ട് പോയിന്റോടെ രണ്ടാം സ്ഥാനത്തേക്ക് എത്തിച്ചിട്ടുണ്ട്. ബാഴ്സക്കെതിരെ പോയിന്റ് നേടാൻ പറ്റിയാൽ അവരെ സംബന്ധിച്ചിടത്തോളം ഒന്നാം സ്ഥാനത്തേക്ക് വരാനും പറ്റും. കാത്തിരിക്കാം എന്ത് സംഭവിക്കുമെന്ന് രാത്രി എന്നറിയാൻ വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.